സർ, ഇത് എത്ര ദിവസത്തെ പ്രോഗ്രാമാണ്?
നമ്മൾ 17-ാം തീയതി തുടങ്ങിയതാണ്. സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള എൻ്റെ കേരളം എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് കേരള ഫയർ സർവീസിനും അതൊരു സ്റ്റാൾ അനുവദിക്കുകയും നമ്മളിപ്പോൾ ഒരു ഇൻഡോർ സ്റ്റാളുണ്ട് താഴെയായിട്ടാണ്.
ആ.
ഫയർ സർവീസിൻ്റെ ആരംഭം മുതൽ ആധുനികവൽക്കരണം വരെയുള്ള ഉപകരണങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ.
ആ പ്രദർശിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഉപകരണങ്ങളുടെ എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്, അത് തീപിടുത്തത്തിന് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതിനോടൊപ്പം തന്നെ അവിടെ CPR first എയ്ഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഓക്കെ.
അതുപോലെ എക്സ്റ്റിംഗ്വിഷർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഒരു അവയർനെസ്സും ആ ഉപകരണങ്ങളുടെ പരിശീലനം നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിവിടെ ഒരു ഓപ്പൺ ഏരിയ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഫയർ സർവീസ് ഒരു ദുരന്തമുഖത്ത് ആളുകളെ രക്ഷിക്കുന്നത്, ആ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് നമ്മൾ എത്രയും വേഗം ക്രമീകരിക്കുന്നത്.
ഓക്കെ. ആ.
കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസാണ് നമ്മുടെ ഫസ്റ്റ് റെസ്പോണ്ടേഴ്സായിട്ട് വരുന്നത്.
അതെ.
മറ്റ് സെക്കൻഡറി ലെവലിലെ ആളുകൾ എത്തുന്നതിന് മുമ്പ്, രക്ഷാ പ്രവർത്തകർ എത്തുന്നതിന് മുമ്പ് ആദ്യം ഫയർ സർവീസ് എത്തുകയും നമ്മളിലുള്ള റോപ്പ് അതുപോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എത്രയും വേഗം കുടുങ്ങി കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തുക.
ഓക്കെ.
അതിനു വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് തരത്തിലുള്ള രക്ഷാപ്രവർത്തനവും നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒന്ന് ബർമ ബ്രിഡ്ജ്, ആളുകളെ ഒറ്റപ്പെട്ട് ഇപ്പോൾ പാലം എടുത്ത് പോവുക, വെള്ളപ്പൊക്കത്തിലോ ഏതെങ്കിലും പ്രദേശത്ത് ഒറ്റപ്പെട്ടു പോവുക, അവിടെയുള്ള ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഉള്ളവരെ ഇവാക്യുവേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് റോപ്പിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഈ ബർമ ബ്രിഡ്ജ് എന്ന് പറയുന്നത്.
ആ. ഓക്കെ. ഓക്കെ.
അതുകൊണ്ട് കമാൻഡോ ബ്രിഡ്ജ് ഉണ്ട്. അത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ആളുകൾ ഒറ്റപ്പെട്ടു പോയി അവരവിടെ സേഫ് ആണെങ്കിൽ അവർക്ക് വേണ്ട ആഹാരം, വസ്ത്രം, മരുന്നുകൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കമാൻഡോ, അത് നമ്മൾ റെസ്ക്യൂ വർക്കേഴ്സ് മാത്രമാണ് പോകുന്നത്, കമാൻഡോസ് മാത്രമാണ് പോകുന്നത്.
ആ. ഓക്കെ.
ട്രെയിൻഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ അതിൽ പോകാനായിട്ട് സാധിക്കൂ.
ഓക്കെ.
അത് കമാൻഡോ ബ്രിഡ്ജ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു സിപ്പ് ലൈൻ എന്ന് പറയും. നമ്മൾ ചൂരൽമല മുണ്ടക്കൈയിലൊക്കെ ഒരു കൊച്ചുകുട്ടിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന അതിൻ്റെ ഒരു ഡമ്മി നമ്മളവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അത് നമ്മൾ മരത്തിലും അന്ന് അവിടെ കയറ് കെട്ടിയത് ഒരു മരത്തിലും ഒരു JCBയുടെ കയ്യിലുമാണ്. അവിടെ നിന്ന് അങ്ങനെ കുട്ടിയെടുത്തിട്ട് റെസ്ക്യൂവറിനെ ഇഷ്ടമുള്ള സ്ഥലത്ത് വെർട്ടിക്കലായിട്ട് ഇറങ്ങുന്നതിനും രക്ഷപ്പെടുത്തിയ ആളിനെ കൈമാറി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതിനും ശേഷം മറ്റു റെസ്ക്യൂവറിനെ വീണ്ടും രക്ഷാപ്രവർത്തനം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് അതിനെ നമ്മൾ പറയാൻ ടൈറോളിൻ ട്രാവൽ എന്നാണ് പറയുന്നത്.
ഓക്കെ. ഓക്കെ. ആ.
അത് നമ്മളവിടെ ഒരു ഡെമയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനിപ്പുറത്ത് നമ്മൾ വെർട്ടിക്കൽ റെസ്ക്യൂ ഉണ്ട്. അതായത് ഏതെങ്കിലും മലഞ്ചെരുവുകളിലോ കൊക്കയിലോ വീഴാകപ്പെട്ട ആളുകളെ അവർക്ക് എന്തെങ്കിലും പൊട്ടലുകളോ മുറിവുകളോ ഉണ്ടെങ്കിൽ സ്പൈൻ ബോർഡിൽ വെച്ച് സ്ട്രെച്ചർ നോട്ടിൻ്റെ സഹായത്തോടെ വെർട്ടിക്കലായിട്ട് നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെയും ഡെമോ നമ്മളവിടെ കാണിച്ചിട്ടുണ്ട്.
ആ. ഓക്കെ. ആ.
അതിനോടൊപ്പം അവിടെ നമ്മൾ റോപ്പ് ലാഡർ, കൺഫൈൻഡ് സ്പേസുകളിലോ കിണറുകളിലോ ഏതെങ്കിലും കിടങ്ങുകളിലോ പെടുന്ന ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് റോപ്പ് ലാഡർ. അതിൻ്റെയും ഒരു ഡെമോ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അത് നമ്മൾ സ്കൂപ്പിംഗ് എന്ന് പറയും. നമുക്ക് ഇവിടെ ആയിട്ട് വരുന്നത് സ്കൂപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും മല മുകളിൽ ഒരാൾ കൂടി, ഇപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ വലിയ ഒത്തിരി 8-10 നില കെട്ടിടത്തിൻ്റെ മുകളിലുള്ള ഒരാൾ തീപിടുത്തം വന്ന് ഉയരെ നിൽക്കുകയാണ്.
ആ.
അവരെ നമ്മൾ മുകളിൽ നിന്ന് സുരക്ഷിതമായിട്ട് താഴെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്കൂപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് അത് ആ സംവിധാനം നമ്മളിവിടെ കിട്ടിയിട്ടുണ്ട്.
ശരി.
നമ്മൾ അവരെ എക്സ്പീരിയൻസ് ചെയ്യാനും നമ്മളത് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ അതിനേക്കാൾ ഉപരി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു റോബോട്ടിക് ഫയർ ഫൈറ്ററാണ്.
ആ
അതായത് മനുഷ്യന് എത്താൻ പറ്റാത്ത സ്ഥലത്ത് നമുക്ക് മനുഷ്യൻ്റെ റിസ്ക് കുറയ്ക്കുന്നതിനും നമുക്ക് ഫയർ ഫൈറ്റേഴ്സ് നേരിട്ട് പോകാതെ തന്നെ 1 കിലോമീറ്ററോളം ദൂരെ നിന്ന് നമുക്ക് ഓപ്പറേറ്റ് ചെയ്ത് ഫയർ ഫൈറ്റ് ചെയ്യുന്നതിനും തീയെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ആ മെഷീൻ അവിടെയുണ്ട്.
ആ ഓക്കെ.
നിങ്ങൾക്ക് അവിടെ അത് കാണാനായിരിക്കും.
ആഹാ. ഓക്കെ.
അതിപ്പോൾ ആധുനികമാണ്. രണ്ടെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. ഒരെണ്ണം തിരുവനന്തപുരം ജില്ലയ്ക്കും മറ്റൊരെണ്ണം എറണാകുളം ജില്ലയ്ക്കുമാണ്. അതിൻ്റെ ഡെമോ നമ്മളതിനെ ഓടിച്ച് ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടിരിക്കുമായിരിക്കും തോന്നുന്നു. എല്ലാ സ്റ്റെപ്പ്, എത്ര സ്റ്റെപ്പ് വേണമെങ്കിലും അത് കയറിപ്പോവും.
ആ
നമുക്ക് അപകടം കുറയ്ക്കുന്നതിനും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതിനും സാധിക്കും.
ഓക്കെ.
പിന്നെ നമ്മളവിടെ എക്സ്റ്റിങ്വിഷറുകൾ, നമുക്കറിയാം ഫയർ എക്സ്റ്റിങ്വിഷറുകൾ എല്ലാവരും കാണുമെങ്കിലും അവർക്ക് പ്രയോഗിക്കാനോ ഉപയോഗിക്കാനോ അറിയില്ല.
ആ
അവർക്ക് അതിൻ്റെ ഒരു പരിശീലനം നമ്മളിവിടെ എല്ലാവരും കൊടുക്കും. അവർക്ക് തന്നെ പൊട്ടിച്ച് തീ അണയ്ക്കുന്നതിനുള്ള ട്രെയിനിങ് നമ്മളവിടെ കൊടുക്കുന്നു. അവർ തന്നെ തീ അണയ്ക്കുന്നു. പിന്നെ അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നതിനെക്കുറിച്ച് വളരെ ലഘുവായിട്ടും ലളിതമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരുടെ ആ ഭയം മാറ്റി അത് ഉപയോഗിക്കുന്നതിന് പ്രാപ്തരാക്കുകയും ചെയ്യുന്നു.
ഓക്കെ.
പിന്നെ LPG വേണം, ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്. അത് ലീക്ക് വന്നാൽ എന്തൊക്കെ ചെയ്യണം, അതിൻ്റെ പ്രിവെൻഷൻ എങ്ങനെയാണ്, ഒരു ഫയർ ഇൻ കേസ് നമ്മുടെ ഈ പറയുന്ന റെഗുലേറ്ററിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയപ്പെട്ട് ഓടാതെ അത് തുറന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനും, അതല്ലെങ്കിൽ ബ്ലാങ്കറ്റ് കിട്ടി കഴിഞ്ഞാൽ അതുകൊണ്ട് അടച്ച് ക്ലോസ് ചെയ്യുന്ന തീ അണയ്ക്കുന്നതിനും, അതിന് എക്സ്റ്റിങ്വിഷർ ഉപയോഗിച്ച് തീ അണയ്ക്കുന്നതിനെ കുറിച്ച് നമ്മൾ അതും ഡെമോ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്, അവരെ വിട്ടും ചെയ്യിക്കുകയാണ്. അത്ര അത്യാവശ്യം ഈ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു അവയർനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തന സമയം, രക്ഷാപ്രവർത്തനങ്ങളെല്ലാം ദുഷ്കരമാണെന്നും പൊതുജനങ്ങളുടെ സഹായവും സഹകരണവും നമുക്ക് ആവശ്യമാണെന്നും നമ്മളാ രക്ഷാപ്രവർത്തനം ചെയ്യുന്നത് സുരക്ഷിതമാണെന്നും ഭയപ്പെടേണ്ടതില്ല എന്നും നമ്മൾ പറയുന്ന മാർഗത്തിലൂടെ രക്ഷപ്പെടുന്നതിനുള്ള ക്രമീകരണം ചെയ്യുമ്പോൾ ധൈര്യമായിട്ട് അവർക്ക് വരാം എന്നുള്ളൊരു കോൺഫിഡൻസും നമ്മൾ കൊടുക്കുകയാണ്.
ഓ
ആ ഒരു ഇത്തരത്തിൽ ഭയപ്പെട്ട് ഈ റോപ്പിലൂടെ വരുമ്പോൾ പേടിക്കാതെ സുരക്ഷിതമായിട്ട് വരുന്നതിനുള്ള ഒരു ധൈര്യവും അവർക്ക് കൊടുക്കുകയാണ്. ആ രീതിയിലാണ് അവിടെ നമ്മൾ ക്രമീകരിച്ചത്.
ഓ
ഇതൊരു വാച്ച് റൂമാണ്. നമ്മൾ വാച്ച് റൂം എന്ന് വെച്ചാൽ ഹാർട്ട് ഓഫ് ഫയർ സ്റ്റേഷൻ എന്നാണ് പറയുന്നത്.
ഓക്കെ. ആ
ഒരു കോൾ വരുമ്പോൾ നമ്മളൊരു 3 ബെല്ല് റിങ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കോൾ എടുത്തിരിക്കും.
ആ
24x7 hours ഒരാളുണ്ടാവും.
ആ ആ
അപ്പോൾ കിട്ടിയതോടുകൂടി ഫയർ ബെല്ല് കൊടുക്കുന്നതോടുകൂടി എല്ലാവരും അലർട്ടായി വാഹനങ്ങൾ കയറും. 60 സെക്കൻഡ് കൊണ്ട് നമ്മളെ ടേൺ ഔട്ട്, നമ്മളെ വാഹനങ്ങളെ ടേൺ ഔട്ടാണെന്നാണ് പറയുന്നത്.
okay
60 സെക്കൻഡിൽ ടേൺ ഔട്ട് സ്റ്റേഷനിൽ നിന്ന് വെളിയിലിറങ്ങും.
okay
വളരെ അതാണ് നമ്മുടെ കൺട്രോൾ ഫയർ കൺട്രോൾ റൂം എന്നാണ് നമ്മളത് പറയുന്നത്. ഇവിടെ അത്യാവശ്യം കോൺടാക്ട് നമ്പേഴ്സ് ഉണ്ടാവും, police station ഉണ്ടാവും, ആംബുലൻസിൻ്റെ ഉണ്ടാവും, ആശുപത്രിയുടെ ഉണ്ടാവും, JCB data, അത്യാവശ്യം ഡേറ്റ എല്ലാം ഉണ്ടാവും.
okay
ഇവിടെ നിന്ന് നമ്മൾ മെസ്സേജുകൾ മറ്റ് സ്റ്റേഷനിലേക്കും കടന്നു പോകും. അതിനാണ് ഇന്ന് വാച്ച് റൂം പ്രൊസീജിയർ എന്ന് പറയുന്നത്.
okay
ഇത്രയാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത് ഈ സ്റ്റാളുമായിട്ട് ബന്ധപ്പെട്ട് ആളുകൾക്ക് അത്യാവശ്യം ക്രമീകരിച്ചു.
okay.
Okay, thank you.
Thank you sir.